ഇന്നലെ കണ്ടില്ലായിരുന്നു ആ കടയിൽ നിന്നിറങ്ങി നടക്കാൻ തുടങ്ങിയത്. ഇപ്പം ഞങ്ങൾ പോകുന്നത് ഇടയ്ക്കൊക്കെ പോകുന്ന കടയിലോട്ടാട്ടോ. പൊള്ളുന്ന ചൂടാട്ടോ. ഈ ചൂടും കൊണ്ടിങ്ങനെ നടക്കുന്ന കാര്യം പറയുകയും വേണ്ട. പിന്നെ ഞങ്ങൾ ഐസ്ക്രീം വാങ്ങി. നന്ദയ്ക്ക് ഓറഞ്ചും ഞങ്ങൾക്കെല്ലാവർക്കും കുൾഫിയും. കുൾഫി വാങ്ങാൻ പറഞ്ഞ ലക്കിയാട്ടോ. എന്നിട്ട് അവസാനം അവൻ്റേത് അവക്ക് കൊടുത്തിട്ട് അവളുടേത് വാങ്ങി അവൻ കഴിച്ച്. ചൂടും പിടിച്ചത് കഴിക്കാൻ നല്ല രസമുണ്ടായിരുന്നു. ഇതിൻ്റെ അടുത്ത് തന്നെയാട്ടോ നമ്മൾ പോണ കട. ഇനിയും കുറച്ച് മുന്നോട്ട് പോകണം. വണ്ടി കൊണ്ടുവന്ന് അതിടാനുള്ള സ്ഥലമൊന്നും കടയ്ക്ക് മുന്നിലില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ നടക്കുന്നത്. പിന്നെ വഴി കാണുന്ന സാധനമൊക്കെ വാങ്ങിച്ചു കഴിച്ച് ഇങ്ങനെ പോവാം. ഞങ്ങൾ കൂടുതലും വരുന്ന രാത്രിയിലാട്ടോ. അപ്പോഴാണ് ഏട്ടന് സമയം കിട്ടുന്നത്. ഈ സമയത്തൊന്നും ഞങ്ങൾ കൂടുതലായിട്ട് ഇങ്ങോട്ട് വന്നിട്ടില്ല. ലിച്ചിയൊക്കെ വന്നു തുടങ്ങി. നല്ല ഫ്രഷ് ലിച്ചി ഇരിക്കുന്നു. ഇനിയിപ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതെല്ലാം ഉണങ്ങിയതായിരിക്കും വിൽക്കുന്നത്. ഇപ്പം കിലോയ്ക്ക് 250. ഇനിയിപ്പോൾ ഒരാഴ്ചയും കൂടെ കഴിയുമ്പോൾ 60-നും 70-നും ഒക്കെ കിട്ടും. തിരിച്ചു പോകുമ്പോൾ ഇത് വാങ്ങിച്ചിട്ട് പോകണം. കടക്കാരൻ 10 മണിവരെ അവിടെ കാണുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്കെന്തായാലും ഇത് വാങ്ങിച്ചുകൊണ്ട് കടയിലോട്ട് പോകാൻ പറ്റത്തില്ല. ഞങ്ങൾ എത്തിയിട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ ആ കട. ഇതിൻ്റെ ഓപ്പോസിറ്റും ഉണ്ട് ഇതുപോലൊരു മാള്. ആദ്യം അതാ തുടങ്ങിയത് കേട്ടോ. പിന്നെ കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഇതും തുടങ്ങി. പിന്നെ രണ്ടുപേരും കൂടെ മത്സരമാണ് ഇവിടെ. അത്യാവശ്യം കളക്ഷനൊക്കെ ഉണ്ട് കേട്ടോ. വിലയും വലിയ കുഴപ്പമൊന്നുമില്ല. തുണിക്കനുസരിച്ചുള്ള വില തന്നെയാണ്. ഞങ്ങൾ ആദ്യം പോയ കട ഇങ്ങനെ അല്ലായിരുന്നു കേട്ടോ. അത് പുറത്തുനിന്ന് കാണാനേ വലിയ രസമുള്ളായിരുന്നു. ഈ കടയിലൊക്കെ ഉള്ളതുപോലത്തെ തുണി തന്നെയാണ് കിടന്നതും. പക്ഷേ വില ഭയങ്കരമായിരുന്നു കേട്ടോ. പിന്നെ രണ്ടെടുത്താൽ ഒന്ന് ഫ്രീ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സാധനങ്ങൾ വെച്ചിട്ടുണ്ട് കേട്ടോ. കാണാനും രസമില്ലായിരുന്നു, തുണിയും കൊള്ളത്തില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാനവിടെ നിന്ന് ഇറങ്ങിയത്. പിന്നെ നന്ദ പറഞ്ഞുകൊണ്ട് അവിടെ കയറാമെന്ന് വിചാരിച്ചത്. പുറത്ത് നിന്ന് കാണാൻ നല്ല ഭംഗിയാട്ടോ അത്. അത് കണ്ടിട്ട് നല്ല കളക്ഷനൊക്കെ കാണുമെന്നും പറഞ്ഞ് കയറിപ്പോയതാ. ആ കടയിൽ കസ്റ്റമറിനേക്കാളും കൂടുതൽ സെയിൽസ്മാനും സെയിൽസ് ഗേളും ഒക്കെ ആയിരുന്നു. ഇവിടെ നമുക്ക് ഇഷ്ടപ്പെട്ടതുപോലെ നമുക്ക് തിരഞ്ഞെടുക്കാം. അവിടെ അങ്ങനല്ലായിരുന്നു കേട്ടോ. ഞാനൊരു ഡ്രസ്സ് എടുത്ത് ലക്കിക്ക് നോക്കിയപ്പോൾ അതൊട്ട് അവന് പരുവമല്ല, കുറച്ച് വലുത്. അപ്പോൾ അവിടെ നിന്നൊരു ലേഡി പറയുവാ, ഇത് ലക്കിക്ക് പരുവം തന്നെ, ഇതെടുത്തോളാൻ. ഞാനവരോട് പറഞ്ഞു ഒരു സൈസ് വലുതെടുക്കാൻ. അപ്പോൾ അവർ വീണ്ടും പറയാ, ഇതെടുത്തോ, ഇതാണ് നല്ലതവനെന്ന്. അവരാണോ തീരുമാനിക്കുന്നത്? എനിക്ക് അവരുടെ ആ പെരുമാറ്റം തീരെ ഇഷ്ടപ്പെട്ടില്ല. ആ എടുത്ത ഉടുപ്പ് ലക്കിക്ക് 2 വർഷം കൂടെ കഴിഞ്ഞാലാണ് പരുവാവുന്നത്. അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അത് വലുതാന്ന്. അവൻ്റെ ഏകദേശം മുട്ടോളം ഉണ്ടായിരുന്നു ആ ടീഷർട്ട്. അവർ നമ്മളെ അടിച്ചേൽപ്പിക്കുന്ന പോലെ ഉണ്ടായിരുന്നു. സാധാരണ ഒരു മാളിലൊക്കെ കയറി അങ്ങനെയാണോ? നമുക്കിഷ്ടമുള്ളതല്ലേ നമ്മളെടുക്കുന്നത്. ഈ കൗണ്ടറിലെ തിരക്ക് കണ്ടോ? ഞങ്ങളിവിടെ ഒരുപാട് നേരം നിന്ന് കേട്ടോ ക്യൂവിൽ ബില്ലടയ്ക്കാൻ. ലക്കിക്ക് പിന്നെ എവിടെ ചെന്നാലും നിറയെ ഫ്രണ്ട്സാകും കേട്ടോ. അവൻ്റെ സ്വഭാവം അങ്ങനെയാണ്, എല്ലാവരുമായിട്ടും ഭയങ്കര കൂട്ടാവും. അവസാനം അവരൊക്കെ പോകാൻ തുടങ്ങുമ്പോൾ ഭയങ്കര സങ്കടം, അവരെ വിടത്തില്ല. അവനെക്കാളും ചെറിയ കുഞ്ഞുങ്ങളെയൊക്കെ എടുത്തോണ്ട് നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒരു കാര്യം പറയാൻ മറന്ന്, ഞങ്ങൾ ആദ്യം കയറിയ കടയില്ലേ, അവിടെ നിന്ന് സാധനങ്ങളൊക്കെ എടുത്തിട്ട് അതിൻ്റെ ഓപ്പോസിറ്റ് കടയിൽ വന്നായിരുന്നു കേട്ടോ. അടുത്തടുത്തിങ്ങനെ മാളുകളുള്ള നല്ലയാട്ടോ. ഒരിടത്ത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അടുത്തിടത്തോട്ട് പോവാം, വലിയ ദൂരത്ത് പോകണ്ടല്ലോ.
പിന്നെ ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് അവിടെ നിന്ന് ഇറങ്ങിയിട്ടോ. ഒരുപാട് ലേറ്റായി, ഒരു 9:30 മണി കഴിഞ്ഞായിരുന്നു. ലിച്ചിക്കാരൻ കടയും പൂട്ടിപ്പോയി. അങ്ങനെ ലിച്ചി വാങ്ങാൻ പറ്റിയില്ല കേട്ടോ. അയാൾ പറഞ്ഞതും കൂടെയാ 10 മണി വരെ കാണുമെന്ന്. ഞങ്ങളിപ്പോൾ 9:30 ഇറങ്ങിയപ്പോൾ തന്നെ അയാൾ പോയി. സാരമില്ല, ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം വരുമ്പോൾ വാങ്ങിക്കാം. നന്ദ അപ്പോഴേ പറഞ്ഞതാ വാങ്ങിച്ചോണ്ട് കടയിൽ കൊണ്ട് വെക്കാമെന്ന്. വൈകിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോൾ ഒരനക്കവും ഇല്ലാതെ കിടന്ന കടകളാണ് ഇതൊക്കെ. ഇപ്പം കണ്ടോ തിരക്ക്.
ସେକେଣ୍ଡ
ഇത് ഇന്നത്തെ മാത്രം കാഴ്ചയല്ല കേട്ടോ, എല്ലാ ദിവസവും രാത്രി ഇതുപോലെ തന്നെയാണ്. ഇതിൻ്റെ ഓപ്പോസിറ്റാണ് നമ്മൾ നേരത്തെ വന്നപ്പോൾ കണ്ടില്ലായിരുന്നു ഒരു ശിവൻ്റെ വിഗ്രഹം വെള്ളത്തിൽ. അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ആളുകൾ ഇങ്ങോട്ടിറങ്ങി ഇവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ടാണ് പോകുന്നത്. ലക്കിക്കും നന്ദയ്ക്കുമൊക്കെ ഈ കടയിലെ പനീർ ടിക്കയും സോയാ ചങ്ക്സിൻ്റെ ഫ്രൈയും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ ഇവിടെ നിന്നാണ് ഇടയ്ക്കിടയ്ക്ക് വാങ്ങിക്കുന്നത്.
തീ കത്തിക്കുന്നില്ലയോ?
ചിക്കനൊക്കെ ഇതുപോലെ കൊത്തി വെച്ചിട്ട് ഞാൻ വിചാരിച്ച അയാൾ തീ കത്തിക്കാൻ മറന്നെന്ന്. പിന്നെ കത്തിച്ച് കേട്ടോ. പിന്നെ ഓരോ ഷവർമയും കൂടെ വാങ്ങി. റോഡിലെ തിരക്ക് കണ്ടോ, ഇപ്പോൾ 10:30 മണി കഴിഞ്ഞ്. ആർക്കും വീട്ടിലൊന്നും പോണ്ടാന്ന് തോന്നുന്നു. ഞങ്ങളെന്തായാലും പോവുക, ഞങ്ങൾക്കിനി കുറേ ദൂരമുണ്ട് വീട്ടിലെത്താൻ. വൈകിട്ട് വന്നപ്പോൾ എങ്ങനെ കിടന്ന റോഡും കടകളും ഒക്കെയാണെന്നറിയോ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. Okay friends, bye.